വടക്കൻ വീരഗാഥ സിനിമയുടെ ചിത്രീകരണ സമയത്ത് തുടയിൽ വാൾ കുത്തിക്കയറിയ സംഭവം തുറന്നു പറയുകയാണ് mammootty ഇപ്പോൾ. വാൾ കൊണ്ടത് കാണാൻ പറ്റാത്തിടത്ത് ആയതുകൊണ്ട് അന്ന് ചിത്രീകരണം മുടങ്ങിയില്ലെന്നും ഇപ്പോൾ ആ മുറിവിന്റെ പാടുണ്ടെന്നുമാണ് mammootty പറയുന്നത്. ഒരു വടക്കൻ വീരഗാഥ റീ റിലീസിനൊരുങ്ങിയ mammootty കമ്പനിയുടെ youtube ചാനലിൽ നടൻ രമേശ് പിഷാരടിയുമൊത്തുള്ള സംഭാഷണത്തിലാണ് നടന്റെ പ്രതികരണം. ഹോളിവുഡിലേക്ക് സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു വർക്ക്ഷോപ്പ് നടത്തും. അവിടെ ഷൂട്ടിങ്ങിന് ഡേറ്റ് വാങ്ങുന്നതിന് വർക്ക്ഷോപ്പ് ഉൾപ്പെടെയാണ്. പല രാജ്യങ്ങളിലും അങ്ങനെ തന്നെ. പക്ഷേ നമ്മുടെ നാട്ടിൽ അന്നും ഇന്നും അതൊന്നും താങ്ങാൻ കഴിയില്ലെന്ന് വരില്ല. ചന്തു എന്ന കഥാപാത്രം ഞാൻ ചെയ്യുമ്പോൾ അവിടെ കുതിരയും വാളും പരിചയും കളരിയും ഒക്കെ ഉണ്ട്. അഭ്യാസികളുണ്ട്. കളരി ഗുരുക്കന്മാരൊക്കെ ഷൂട്ടിൽ സെറ്റിൽ എപ്പോഴുമുണ്ട്. പക്ഷേ നമ്മൾ കളരി അഭ്യാസവും കുതിര അഭ്യാസവും ഒക്കെ പഠിക്കണമെങ്കിൽ മാസങ്ങളോളം പരിശീലനം നടത്തിയേ പറ്റൂ. സിനിമയിൽ ഇത് പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമയിലെ ഷോട്ടുകൾ മാത്രമാണ് അഭിനയിക്കുന്നത്. അല്ലാതെ ഒരു വലിയ കളരി അഭ്യാസം പൂർണ്ണമായും നമ്മൾ അഭിനയിക്കില്ല. അത് തെറ്റിപ്പോയാൽ തിരുത്തി അഭിനയിക്കാൻ പറ്റും. സിനിമയിൽ അതിന്റെ ചുവടുകളും ശൈലികളും നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ആറ്റിറ്റ്യൂഡുകൾ മാത്രം സൂക്ഷിച്ചാൽ സിനിമയെ കറക്റ്റായി തോന്നും. അപ്പോൾ കാണിച്ചു തരുന്ന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ ആ വെട്ടും ഇടിയും തടയും ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ആ കാലത്തൊക്കെ ഈ പറഞ്ഞ പോലെ അഭ്യാസം കാണിക്കാനുള്ള ധൈര്യമുണ്ട്. സെക്യൂരിറ്റി ഒന്നും മാത്രം ഇല്ല. എല്ലാ ചാട്ടവും ഓട്ടവും വെട്ടവും ഒക്കെ അതിനകത്ത് ഒറിജിനൽ തന്നെയാണ്. അതിൽ ഉപയോഗിച്ച എല്ലാ വാളുകളും മെറ്റലും കൊണ്ടുണ്ടാക്കിയതാണ്. നല്ല ഭാരമുണ്ട്. അതിൽ ചാടി ഒരു വാൾ പിടിക്കുന്ന രംഗമുണ്ട്. തെറിച്ചു പോകുന്ന വാൾ പിടിക്കുന്ന രംഗം. എല്ലാ പ്രാവശ്യം ചാടുമ്പോൾ ആ വാൾ പിടികിട്ടൂല. ഒരു പ്രാവശ്യം ആ വാൾ എന്റെ തുടയിൽ കുത്തിക്കയറി നല്ലവണ്ണം മുറിഞ്ഞു വേദനയെടുത്തു. കാണാൻ പറ്റാത്ത സ്ഥലം ആയതുകൊണ്ട് മാത്രം ഷൂട്ടിംഗ് മുടങ്ങിയില്ല. പക്ഷേ ആ പാട് ഇപ്പോഴും അവിടുണ്ട്. പരിക്കേൽക്കുന്നത് സ്വാഭാവികമാണ്. അതിനൊന്നും ആർക്കും പരാതിയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇതൊക്കെ കൊണ്ടാകും എന്നറിഞ്ഞു തന്നെയാണല്ലോ നമ്മൾ ഇതിലേക്ക് വരുന്നത്, mammootty പറയുന്നു.